ആ അടുത്ത ആന വരാൻ സമയമായിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ഒരുപാട് ആനയെ കണ്ട്, പിന്നെ കുറച്ച് ആന അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ അവരവിടെ വന്ന് നിന്നതിന് ശേഷമാണ് നമ്മളിവിടെ വന്ന് അങ്ങനെ കുറച്ച് ആനേനെയും കണ്ടു. ദേ ഇപ്പൊ വരാൻ പോകുന്നു അടുത്ത ആന. അത് ഏത് ആനയെന്നുള്ള അടുത്ത് വരുമ്പോ അറിയാൻ പറ്റും. അതിനു മുമ്പേ ഇവര് കണ്ട ഒരു ഇതിന്റെ കൂടെ ഉള്ളവരാണ് ബലൂണൊക്കെ പിടിച്ചോണ്ട് വന്നാണ്ടാ. ഓ, അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുവാണ് നമ്മുടെ ആന. ഓ, തലയെടുപ്പ് കണ്ട, അവര് ബലൂണൊക്കെ എടുത്ത് മുകളിലോട്ട് വിട്ട് ആന വന്നപ്പം കണ്ടില്ലേ. ഓ, തലയെടുപ്പ് ഭയങ്കര അടിപൊളി കേട്ടോ. ഏതാനയാണ്? ഏതാന? മോഹനൻ, അക്കരവിള മോഹനൻ. പിള്ളേരൊക്കെ നല്ല എനർജിയിലിരിക്കുവാ കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ ആനകളെല്ലാം ഇപ്പം ഗ്രൗണ്ടിൽ നിരന്നിട്ടുണ്ട്. അവിടെ നല്ല തിരക്കാണ്, എടുക്കാൻ പറ്റൂല.